لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وبارك على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. الذين إذا أصابتهم مصيبة قالوا إنا لله وإنا إليه راجعون. أولئك عليهم صلوات من ربهم ورحمة وأولئك هم المهتدون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിച്ചും പാലിച്ചും അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ആളുകളായി ജീവിക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടം സമ്പാദിച്ചുകൊണ്ട് ജീവിക്കുവാനും അവന്റെ സ്വർഗത്തിന് അവകാശികളായി മാറുവാനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിലെ ജീവിതം നശ്വരമാണെന്നും ശാശ്വതമായ ജീവിതം നാളെ പരലോകത്തെ ജീവിതമാണെന്നും വിശ്വസിക്കുന്ന ആളുകളാണ്.
അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങൾ വന്നാലും പ്രതിബന്ധങ്ങളും ബുദ്ധിമുട്ടുകളും സഹിക്കേണ്ടി വന്നാലും അതൊന്നും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നിരാശപ്പെടാനോ സങ്കടപ്പെടാനോ കാരണമാവുകയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ നിങ്ങളെ ഓതിക്കേൾപ്പിച്ച ആയത്ത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ 156-ാമത്തെ വചനമാണ്. സത്യവിശ്വാസികളുടെ സ്വഭാവത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നു, അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ, അവർക്ക് വല്ല മുസീബത്തും ബാധിച്ചാൽ, എന്തെങ്കിലും പ്രയാസങ്ങൾ ബാധിച്ചാൽ, ബുദ്ധിമുട്ടുകൾ അവരെ ബാധിച്ചാൽ, ഖാലു, അവർ പറയും, വിശ്വാസികൾ പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിന്റെ ആളുകളാണ്, ഞങ്ങൾ അള്ളാഹുവിലേക്ക് തന്നെ മടങ്ങാനുള്ളവരുമാണ് എന്ന് അവർ പറയും. അതൊരു സമാധാനത്തിന്റെ വാക്കാണ്. സാധാരണ മരണപ്പെട്ടാൽ നമ്മൾ പറയാറുള്ള ഒരു പദമായിട്ടാണ് ഇന്ന് പലരും ഈ വാക്ക് മനസ്സിലാക്കി വരുന്നത്. സത്യത്തിൽ മരിച്ചാൽ മാത്രം പറയാനുള്ള വാക്കല്ല, മറിച്ച് വിശ്വാസികളായ ആളുകൾക്ക് എന്ത് വിപത്ത് ബാധിച്ചാലും എന്തൊരു പ്രയാസങ്ങൾ ഉണ്ടായാലും അവർ പറയുന്ന ഒരു സമാധാനത്തിന്റെ വചനമാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞങ്ങൾ അള്ളാഹുവിന്റെ ആളുകളാണ്, അള്ളാഹുവിലേക്ക് തന്നെ മടങ്ങാനുള്ള ആളുകളാണ് എന്നവർ പറയും. അതൊരു സമാധാനത്തിന്റെ വാക്കാണ്. ഉലായിക അലൈഹിം സലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ. ആ ആളുകൾക്കാണ്, അത്തരം വിശ്വാസികളായ അത്തരം വിശ്വാസമുള്ള ആളുകൾക്കാണ് അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാവുക. വഉലായിക ഹുമുൽ മുഹ്തദൂൻ, അവർ തന്നെയാണ് യഥാർത്ഥത്തിൽ സന്മാർഗം പ്രാപിച്ച ആളുകളും എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല സന്ദർഭങ്ങളിലും പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്ന ആളുകളാണ് നമ്മൾ. ആ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമ്പോൾ ഒരിക്കലും നിരാശപ്പെടാൻ ഒരു വിശ്വാസിക്ക് സാധ്യമല്ല എന്നുള്ളതാണ് ഈ ആയത്ത് നമ്മൾ പഠിപ്പിക്കുന്നത്. പക്ഷേ പലപ്പോഴും പല ആളുകളും നിരാശപ്പെട്ടു പോകാറുണ്ട്. നിരാശപ്പെട്ട് സ്വന്തം ജീവന് പോലും നഷ്ടപ്പെടുത്താറുണ്ട്. അതുപോലെ തന്നെ അസൂയപ്പെട്ടുകൊണ്ട് മറ്റുള്ളവരുടെ ജീവനുകളും നഷ്ടപ്പെടുത്താറുണ്ട്. മരണം ജീവിതത്തിന്റെ ഒരു അവസാനമാണെന്ന് കരുതുന്ന ആളുകളാണ് ഇത്തരം ആളുകൾ. പക്ഷെ യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത് മരണത്തോടു കൂടിയാണ് എന്ന ഒരു സത്യം അവർ വിസ്മരിച്ചു പോവുകയാണ്. അവർ കാലത്തെ ശപിക്കുന്നു, അതുപോലെ തന്നെ ക്ഷമകേട് കാണിക്കുന്നു. ഇത് തന്റെ ജീവിതത്തിൽ അള്ളാഹു നൽകിയിരിക്കുന്ന ഒരു പരീക്ഷണമാണെന്ന് മനസ്സിലാക്കാതെ അവർ നിരാശപ്പെട്ടുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് സ്വന്തം ജീവന് പോലും നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥയിൽ ഇന്ന് എത്തിപ്പെട്ടിരിക്കുകയാണ്. പത്രങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ നമുക്ക് കേൾക്കാൻ സാധിക്കും. ആത്മഹത്യയിൽ സമാധാനമടയുന്ന ആളുകൾ, പരീക്ഷയിൽ തോറ്റതിന്, മാതാപിതാക്കളെ ചീത്ത പറഞ്ഞതിന്, മൊബൈൽ ഫോൺ കൊടുക്കാത്തതിന്, ബിസിനസ് തകർന്നതിന്, കടം വന്ന് കുന്നുകൂടിയതിന് ഒക്കെ സമാധാനമായി പരിഹാരമായി അവർ കാണുന്നത് സ്വന്തം ജീവനെ നശിപ്പിക്കുക, ആത്മഹത്യ ചെയ്യുക, ഒരു കഷ്ണം കയറിൽ സമാധാനപ്പെടുക എന്നുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇതാണോ യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടത്? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതം മുഴുവനും പരീക്ഷണമാണെന്ന് മനസ്സിലാക്കിയവരാണ് വിശ്വാസികളായ ആളുകൾ. പക്ഷേ അധിക ആളുകളും അത് തിരിച്ചറിയാതെ പോകുന്നു എന്നത് ഒരു പരമാർത്ഥമാണ്, ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. നമ്മൾ നമ്മളോട് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട ഒരു സത്യമുണ്ട്. അള്ളാഹു അറിയാതെ ഈ ഭൂമിയിൽ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. അള്ളാഹു കണക്കാക്കിയതല്ലാതെ മറ്റൊന്നും സംഭവിക്കുകയില്ല എന്ന ഒരു യാഥാർത്ഥ്യം നമ്മൾ നമ്മളോട് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വരുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ തവക്കുലാക്കാൻ നമുക്ക് സാധിക്കണം. ഖളായിലും ഖദറിലുമൊക്കെ വിശ്വസിക്കുക എന്നുള്ളത് നമ്മുടെ വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണല്ലോ. ജീവിതത്തിൽ വരുന്ന ഓരോ നന്മകളും തിന്മകളും, അത് ഖൈറാകട്ടെ ഷർറാകട്ടെ, അതെല്ലാം അള്ളാഹു കണക്കാക്കിയതാണ്, അള്ളാഹുവിന്റെ ഖളായിലും ഖദറിലും പെട്ടതാണ്. അതുകൊണ്ട് എന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും സങ്കടങ്ങളുമെല്ലാം ഞാനിതാ എന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, എന്നെ നിയന്ത്രിക്കുന്ന, എന്നെ സംരക്ഷിക്കുന്ന എന്റെ റബ്ബിൽ ഞാൻ തവക്കുലാക്കുന്നു എന്നതാണ് ഓരോ വിശ്വാസിയും വിശ്വാസിനിയും ആവർത്തിച്ച് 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 സ്വന്തത്തോട് തന്നെ പറയാനുള്ളത്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഖുൽ മാ അസാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ. ഖുൽ നബിയെ അങ്ങ് പറയണം, മാ അസാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ. അള്ളാഹുവിന്റെ അനുമതി കൂടാതെ, അള്ളാഹുവിന്റെ അറിവ് കൂടാതെ ഒന്നും തന്നെ ഈ ഭൂമിയിൽ സംഭവിക്കുന്നില്ല, ഒരാളിലും സംഭവിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം മുഹമ്മദ് നബി അങ്ങ് പ്രഖ്യാപിച്ചു കൊള്ളണം. ഖുൽ നബി അങ്ങ് പറയണം, ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. തങ്ങളുടെ ജീവിതത്തിലെ അള്ളാഹു എന്താണോ കണക്കാക്കിയിരിക്കുന്നത് അത് മാത്രമേ എനിക്ക് സംഭവിക്കുകയുള്ളൂ എന്ന സത്യം മുഹമ്മദ് നബി അങ്ങ് പ്രഖ്യാപിക്കണം. ഹുവ മൗലാന, ആ അള്ളാഹുവാണ് ഞങ്ങളുടെ നേതാവ്, ഞങ്ങളുടെ മൗലാന അള്ളാഹുവാണ് എന്ന് പ്രഖ്യാപിക്കണം. അതുകൊണ്ട് തന്നെ വഅലല്ലാഹി ഫലിയതവക്കലിൽ മുഅ്മിനൂൻ, വിശ്വാസികളായ ആളുകള്, ഈമാനുള്ള ആളുകള് ആ റബ്ബിലാണ് തവക്കുലാക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പം സഹോദരന്മാരെ, വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എന്തേത് പ്രയാസങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും നിരാശകളും ഉണ്ടെങ്കിൽ അതൊന്നും തന്നെ നമുക്ക് അള്ളാഹു നൽകിയ പരീക്ഷണമല്ലാതെ അല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. എല്ലാം അള്ളാഹു നൽകിയ പരീക്ഷണമാണ്. ആ പരീക്ഷണങ്ങളിൽ നന്മ വരുമ്പോൾ ശുക്ർ കാണിക്കുവാനും തിന്മ വരുമ്പോൾ ക്ഷമിക്കുവാനും സഹിക്കുവാനും ആരൊക്കെ തയ്യാറുണ്ട് തയ്യാറില്ല എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ ആ പരീക്ഷണങ്ങളിലൂടെ നമ്മിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ നിരാശപ്പെടുന്നതിന് പകരം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുവാനും തവക്കുൽ ചെയ്യുവാനും നമ്മൾ തയ്യാറാകണമെന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ വളരെ ഗൗരവത്തോടുകൂടി എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്താനുള്ളത്. ആത്മഹത്യ എന്ന് പറയുന്നത് അത് പ്രശ്നങ്ങൾക്കൊരു പരിഹാരമല്ല, മാത്രമല്ല അത് വലിയ മഹാപാപമാണ് എന്നുള്ള ഒരു സത്യം നമ്മൾ തിരിച്ചറിയണം. കാരണം നമ്മുടെ ജീവൻ എന്ന് പറയുന്നത് നമ്മുടേതല്ല, മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഔദാര്യമായി അനുഗ്രഹമായി നൽകിയതാണ് നമ്മുടെ ജീവൻ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ആ ജീവനെ സ്വയം നശിപ്പിക്കാൻ നമുക്കാർക്കും തന്നെ അവകാശമില്ല. എന്നിരിക്കെ മറ്റുള്ളവരുടെ ജീവൻ നശിപ്പിക്കാൻ തീരെയും അവകാശമില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുതയുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നു, വലാ തഖ്തുലു അൻഫുസകും, നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലാൻ പാടില്ല. ഇന്നല്ലാഹ കാന ബികും റഹീമാ, റബ്ബ് നിങ്ങളോട് കരുണ കാണിക്കുന്നവനാണല്ലോ. അള്ളാഹുവിന്റെ എത്രയോ കാരുണ്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതം തന്നെയും അള്ളാഹുവിന്റെ കാരുണ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ജീവിക്കാൻ ഭാഗ്യം കിട്ടാത്ത ഒരുപാട് മനുഷ്യർ, ഒരുപക്ഷെ അവർ ജനിച്ച ഉടനെ മരിച്ചുപോയി, അവരുടെ സന്തോഷത്തിന്റെ മുമ്പ് തന്നെ അവർ മരണപ്പെട്ടു പോയി. അവർക്ക് ജീവിതം ആസ്വദിക്കുവാനോ അനുഭവിക്കുവാനോ സാധിക്കാത്ത ഒരുപാട് ആളുകൾ. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഔദാര്യം കൊണ്ട്, അവന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ജീവിക്കാൻ അവസരം നൽകിയിരിക്കുകയാണ്. നമുക്ക് കാണുവാനും കേൾക്കുവാനുമുള്ള അള്ളാഹു അനുഗ്രഹം നൽകിയിരിക്കുകയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾ കണ്ടും കേട്ടും അനുഭവിച്ചും ജീവിക്കുമ്പോൾ ആ നമ്മുടെ ജീവൻ തന്നെയും നാം നശിപ്പിക്കുക എന്ന് പറയുന്നത് അള്ളാഹു പൊറുക്കപ്പെടാത്ത പാപമാണ് എന്നുള്ളത് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി ഇക്കാര്യം പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളോട് ഇക്കാര്യം പഠിപ്പിക്കുന്നുണ്ട്. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ. ഏതെങ്കിലും ഒരാള് അകാരണമായി ഒരാളെ കൊന്നുകഴിഞ്ഞാൽ, നോക്കൂ നിങ്ങൾ, ഒരു കാരണവുമില്ലാതെ നിഷ്കളങ്കരായ പാവങ്ങളായ ആളുകളെ ആരെങ്കിലും കൊന്നു കഴിഞ്ഞാൽ ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാണ്, അത്രയും വലിയ പാപിയാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഒരാളുടെ ജീവൻ എടുക്കുക എന്ന് പറയുന്നത് അതൊരിക്കലും അള്ളാഹു ഇഷ്ടപ്പെടാത്ത വലിയ പാപമായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഒരാളുടെ ജീവൻ നശിപ്പിക്കുന്നതോ അതല്ലെങ്കിൽ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നതോ ഇത്തരം കാര്യങ്ങളൊന്നും ഒരു മനുഷ്യനിൽ നിന്നും ഉണ്ടായിക്കൂടാ. മറിച്ച് അത് അള്ളാഹുവിന്റെ കാര്യങ്ങളിൽപ്പെട്ട കാര്യമാണ്. വമൻ അഹ്യാഹാ ഇനി ഏതെങ്കിലും നിലക്ക് മറ്റുള്ള ആളുകൾക്ക് ജീവിക്കുവാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു, അവരെ ജീവിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തെങ്കിൽ അത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ജീവിപ്പിക്കുന്നത് പോലെയാണ്, അത്രയും വലിയ പുണ്യകർമ്മമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിലെ മറ്റുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അവരെ ഉപദ്രവിക്കുക എന്നത് വലിയ കുറ്റകരമായ കാര്യവുമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തെയും നമ്മൾ പീഡിപ്പിക്കാൻ പാടില്ല. നമുക്ക് നമ്മുടെ ശരീരത്തോട് ബാധ്യതകളുണ്ട്. വഇന്ന ലിജസദിക അലൈക ഹഖ വഇന്ന ഐനിക അലൈക ഹഖ. നിന്റെ കണ്ണിനോട് നിനക്ക് ബാധ്യതകളുണ്ട്, നിന്റെ ശരീരത്തോട് നിനക്ക് ബാധ്യതകളുണ്ട്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തെ ഒരിക്കലും നമ്മൾ നശിപ്പിക്കാൻ പാടില്ല. പലപ്പോഴും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതല്ലെങ്കിൽ ശരീരത്തിന് ദോഷകരമായ കാര്യങ്ങൾ അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ അല്ലാഹു നൽകിയിരിക്കുന്ന വലിയ അനുഗ്രഹമായ നമ്മുടെ ജീവനെ സ്വയം നശിപ്പിക്കുക എന്ന് പറയുന്നത്, ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്നത് അത് വളരെ വലിയ ഗൗരവമേറിയ കുറ്റമാണ് എന്നുള്ളതും നാളെ പരലോകത്ത് വമ്പിച്ച ശിക്ഷയ്ക്ക് കാരണമായി തീരുന്ന പാതകമാണെന്നുള്ളതും നമ്മൾ തിരിച്ചറിയണം. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അമാനത്തായി കൊണ്ട് നമ്മളിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നതാണ് നമ്മുടെ ജീവൻ. അതിന്റെ അധികാരം മുഴുവൻ അള്ളാഹ്ക്കുള്ളതാണ്. അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവൻ ജനിക്കാൻ അവസരം കൊടുക്കുന്നു, അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകളെ അവൻ മരിപ്പിക്കുന്നു. ഏത് നാട്ടിൽ ജനിക്കണം, ഏത് ദിവസം ജനിക്കണം, ഏത് വർഷം ജനിക്കണം, എല്ലാം അള്ളാഹുവിന്റെ തീരുമാനമാണ്. അതുപോലെ തന്നെ ഏത് വർഷം മരിക്കണം, ഏത് സ്ഥലത്ത് വെച്ച് മരിക്കണം, എന്ന് മരിക്കണം, അതും തീരുമാനിക്കുന്നവൻ അള്ളാഹുവാണ്. അങ്ങനെ അള്ളാഹുവിന്റെ അധികാരത്തിൽപ്പെട്ട കാര്യങ്ങൾ സ്വയം നമ്മൾ നിർവഹിക്കുമ്പോൾ അതൊരിക്കലും അള്ളാഹു ഇഷ്ടപ്പെടാത്ത തെറ്റാണ്, കുറ്റമാണ് എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഇന്ന് പത്രങ്ങളിൽ പരിശോധിച്ചാൽ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ആളുകൾ ആത്മഹത്യ ചെയ്യുകയാണ്, കൂട്ടമായി ആത്മഹത്യ ചെയ്യുകയാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങിക്കഴിഞ്ഞാൽ രണ്ടുപേരും ആത്മഹത്യ ചെയ്യുന്നു. കാമുകി കാമുകന്മാര് അവർ മരക്കൊമ്പിൽ തൂങ്ങിക്കിടക്കുന്നു. അതുപോലെ റെയിൽ പാളത്തിന് തലവെച്ച് കൊടുക്കുന്നു. അതുപോലെ തന്നെ വിഷം കുടിക്കുന്നു, ചുറ്റിക കൊണ്ട് തലക്കടിക്കുന്നു. ഇങ്ങനെ വിവിധ രീതിയിൽ സ്വന്തം ശരീരത്തെ, സ്വന്തം ജീവനെ നഷ്ടപ്പെടുത്തുന്ന എത്രയോ ആളുകൾ അക്കൂട്ടത്തില് മുസ്ലിം നാമധാരികളുമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിനിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുക എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ആത്മഹത്യ എന്ന് പറയുന്നത് വളരെ വലിയ ഒരു കുറ്റമാണെന്ന് മനസ്സിലാക്കിയ ആളുകളാണ് വിശ്വാസികളായ ആളുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖതല നഫ്സഹു ബിഹദീദത്തിൻ, ഒരു ഇരുമ്പ് കൊണ്ട് ആരെങ്കിലും സ്വന്തം ശരീരത്തെ നശിപ്പിച്ചാൽ, കൊന്നാൽ, ഫഹദീദത്തുഹു ഫി യദിഹി ബിഹാ ഫീ ബത്നിഹി ഫീ നാരി ജഹന്നം. നാളെ നരകത്തില് അവൻ അവന്റെ കത്തി കൊണ്ട്, ഇരുമ്പ് കൊണ്ട് അവൻ സ്വന്തം കുത്തി നശിപ്പിക്കുന്ന അവസ്ഥയിൽ നരകത്തിൽ കിടക്കുന്നതാണ്. ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദാ, എന്നെന്നും സ്ഥിരമായി ആ നരകത്തിൽ അതേ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കുന്നവനാണ്, അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നവനാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഫീ നാരി ജഹന്നം എന്ന് പറഞ്ഞാൽ മതി, അവർ നരകത്തിലാണെന്ന് പറഞ്ഞാൽ മതി, അത് തന്നെയും വലിയ ശിക്ഷയാണ്. മാത്രമല്ല, അത് പറഞ്ഞ് അവസാനിപ്പിക്കാതെ ഖാലിദൻ മുഖല്ലദ, ഖാലിദൻ എന്ന് പറഞ്ഞാൽ നിത്യവാസിയാണ്, മുഖല്ലദ് എന്ന് പറഞ്ഞാൽ അതും നിത്യവാസിയാണ്. അതിന്റെ ഗൗരവത്തെ സൂചിപ്പിക്കുകയാണ്. ഫീ നാരി ജഹന്നമ ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദാ. ആ നരകത്തില് അവർ എന്നെന്നും സ്ഥിരമായി താമസിക്കുന്ന ആളുകളായി മാറാൻ മാത്രം വലിയ തെറ്റാണ് ആത്മഹത്യ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, വമൻ തറദ്ദ മിൻ ജബലിൻ, ഒരു മലമുകളിൽ നിന്ന്, ഉയരത്തിൽ നിന്നാണ് ഒരാൾ താഴേക്ക് ചാടിക്കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നതെങ്കിൽ ഫഖതല നഫ്സഹു ഫഹുവ യതറദ്ദാ ഫീ നാരി ജഹന്നം, നരകത്തിൽ അതേപോലെ അവൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ഉയരങ്ങളിൽ നിന്ന് താഴേക്ക് ചാടിക്കൊണ്ടേയിരിക്കുന്നു. ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദാ, എന്നെന്നും നിത്യവാസിയായിക്കൊണ്ട് നരകത്തിലെ അതേ പ്രവർത്തനങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരിക്കലും കാണാൻ ഇഷ്ടപ്പെടാത്ത, നമ്മളൊരിക്കലും കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത, നമ്മളൊരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ആ പ്രവർത്തനങ്ങൾ നരകത്തിൽ അവൻ സ്ഥിരമായി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. സുമ്മ ലാ യമൂതു ഫീഹാ വലാ യഹ്യാ. ആ നരകത്തിൽ അവർക്ക് ജീവിതമില്ലല്ലോ, അവർക്ക് മരണവുമില്ല. അവർ ഏത് പ്രകാരമാണോ ദുനിയാവിൽ ജീവിതം അവസാനിപ്പിച്ചത്, നശിപ്പിച്ചത്, ആത്മഹത്യ ചെയ്തതെങ്കിൽ അതേ രൂപത്തിൽ അവർ നരകത്തിൽ അങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. വമൻ ശരിബ സുമ്മൻ ഫഖതലഹു ഫഖതല നഫ്സഹു, ഒരാൾ വിഷം കഴിച്ചുകൊണ്ടാണ് തന്റെ ജീവൻ നശിപ്പിച്ചതെങ്കിൽ ഫഹുവ യതഹസ്സാഹു ഫീ നാരി ജഹന്നം, അവൻ നരകത്തിൽ അതേ പ്രവർത്തനങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. തട്ടിപ്പിടഞ്ഞുകൊണ്ട് ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിൽ ആ നരകത്തിൽ അവൻ കഴിച്ചു കൂട്ടുകയാണ്. ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദാ, ആ നരകത്തിൽ എന്നെന്നും നിത്യവാസിയായി കൊണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അതിന്റെ ഗൗരവത്തെ സംബന്ധിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ആത്മഹത്യ എന്ന് പറയുന്നത് അതൊരു സമാധാനത്തിന്റെ വചനമല്ല, അതൊരു സമാധാനത്തിന്റെ വാക്കല്ല. മറിച്ച് നാളെ അള്ളാഹുവിന്റെ കോപം കരസ്ഥമാക്കുന്ന നരകത്തിലെ നിത്യവാസിയായി മാറാൻ മാത്രം പറ്റുന്ന ഒരു വലിയ കുറ്റമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഒരു മനുഷ്യൻ അദ്ദേഹത്തിന് ഒരു മുറിവ് പറ്റി, ഫഅഖദ സിക്കീനൻ, ആ മുറിവിന്റെ വേദന സഹിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല, അദ്ദേഹം ക്ഷമകേട് കാണിച്ചു. ഫഅഖദ സിക്കീനൻ, അദ്ദേഹം ഒരു കത്തിയെടുത്തു, എന്നിട്ട് ആ കത്തി കൊണ്ട് അയാൾ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തി. അപ്പൊ അല്ലാഹ് പറഞ്ഞു, ബാദറനി അബ്ദി ബിനഫ്സി, എന്റെ അടിമ എന്റെ കാര്യത്തിൽ അവൻ ധൃതി കൂട്ടിക്കഴിഞ്ഞു, അവന്റെ നഫ്സിനെ പിടിക്കുന്ന, ആത്മാവിനെ പിടിക്കുന്ന വിഷയത്തില് അവൻ ധൃതി കൂട്ടിക്കഴിഞ്ഞു. ഹുർരിമത് ജന്ന. അതുകൊണ്ട് ആ മനുഷ്യന് ഞാൻ സ്വർഗം ഹറാമാക്കിയിരിക്കുന്നു എന്ന് അല്ലാഹു തആല പറയാണ്. അപ്പൊ നമ്മുടെ സ്വർഗം എന്നെന്നും നാം ജീവിക്കേണ്ട പരലോക സ്വർഗം നഷ്ടപ്പെടുത്തുന്ന ഒരു കർമ്മമാണ് ആത്മഹത്യ, ജീവൻ നഷ്ടപ്പെടുത്തുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അത് ഏത് വിധേനയായാലും, വിഷം കുടിച്ചായാലും, അത് ചുറ്റിക കൊണ്ട് തലക്കടിച്ചായാലും, അതേപോലെ ഇരുമ്പ് കൊണ്ട് കത്തി കൊണ്ട് കുത്തിയിട്ടായാലും, അതല്ലെങ്കിൽ ഉയരങ്ങളിൽ നിന്ന് ചാടിയിട്ടായാലും, വെള്ളത്തിൽ വീണിട്ടായാലും, ഏത് രീതിയിലായാലും സ്വന്തം ജീവൻ നശിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ തെറ്റാണ്, കുറ്റമാണ് എന്നുള്ളത് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, വമാ കാന ലിനഫ്സിൻ അൻ തമൂത ഇല്ലാ ബിഇദ്നില്ലാ കിതാബൻ മുഅജ്ജല. നമ്മൾ ജീവിക്കുന്ന ജീവിതം അള്ളാഹുവിന്റെ കിതാബിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മൾ എന്ന് മരിക്കും വളരെ വ്യക്തമായും കൃത്യമായും അള്ളാഹു അവന്റെ കിതാബ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. വമൻ യുരീദു സവാബ ദുനിയാ നുതിഹി മിൻഹാ. ആരെങ്കിലും ദുനിയാവ് ആഗ്രഹിച്ചുകൊണ്ട് അവൻ പ്രവർത്തിച്ചാൽ അവന് ദുനിയാവിൽ നിന്ന് തന്നെ നാം അവന് കൊടുക്കുന്നതാണ്. വമൻ യുരീദു സവാബൽ ആഖിറ നുതിഹി മിൻഹാ. ആരെങ്കിലും പരലോകത്തേക്ക് വേണ്ടിയാണ് അവൻ ജീവിച്ചതെങ്കിൽ അവന് പരലോകത്തിൽ വെച്ചും നാം കൊടുക്കുന്നതാണ്. വസനജ്സി ശാകിരീൻ. അതുകൊണ്ട് തന്നെ ശുക്ർ കാണിക്കുന്ന ആളുകൾക്ക് അള്ളാഹു പ്രതിഫലം കൊടുക്കും. സഹോദരന്മാരെ, സഹോദരിമാരെ, അതുകൊണ്ട് തന്നെ നമ്മുടെ നിർണായകമായ ഈ ജീവിതത്തിലെ വല്ല പ്രയാസങ്ങളോ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ നമുക്ക് ബാധിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നാം നിരാശപ്പെടാൻ പാടില്ല. മറിച്ച് നമ്മൾ അള്ളാഹുവിൽ തവക്കുലാക്കിക്കൊണ്ട് ക്ഷമിച്ചും സഹിച്ചും നമ്മൾ ജീവിക്കണം. പക്ഷേ എത്രയോ നല്ല നല്ല മനുഷ്യന്മാർ, ജീവിതകാലത്ത് സൽക്കർമ്മങ്ങൾ ചെയ്ത ആളുകള്, നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന ആളുകള് പലപ്പോഴും പല സന്ദർഭങ്ങളിലും അവർ ആത്മഹത്യ ചെയ്ത് നമ്മൾ കാണാറുണ്ട്. അതേപോലെ തന്നെ മനോരോഗികളായ ആളുകള്, താന്തോന്നികളായ ആളുകള്, തെമ്മാടികളായ ആളുകളൊക്കെയും ഈ ആത്മഹത്യയിൽ സമാധാനം കണ്ടെത്തുന്ന നമ്മൾ കാണാറുണ്ട്. പക്ഷേ ആത്മഹത്യ ചെയ്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടിയാൽ അവന്റെ പരലോക ജീവിതം നഷ്ടമാണ് എന്നുള്ളത് വളരെ കൃത്യമായി വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ഈ ജീവിതത്തിന് ശേഷം ഒരു പരലോകമുണ്ട്. അതിൽ വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മള്. അവിടെ വിചാരണയുണ്ട്, അവിടെ സ്വർഗമുണ്ട്, നരകമുണ്ട്. വലൗ അന്ന ഇദാ മിത്നാ തുരിക്നാ ലകാനൽ മൗതു റാഹതൻ കുല്ല ഹയ്യിൻ വലാകിന്ന ഇദാ മിത്നാ ബുഇസ്നാ വനുസ്അലു ബഅദഹു അൻ കുല്ലി ഷൈഇൻ. കവി പറയുന്നു, വലൗ അന്ന ഇദാ മിത്നാ തുരിക്നാ, മരണത്തിന് ശേഷം അള്ളാഹു നമ്മളെ വിട്ടേക്കുകയാണെങ്കിൽ, നമ്മളെ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ അള്ളാഹു നമ്മളെ മരണത്തിന് ശേഷം വിട്ടേക്കുകയാണെങ്കിൽ, ലകാനൽ മൗതു റാഹതൻ കുല്ലി ഹയ്യിൻ, ജീവനുള്ള എല്ലാ ആളുകൾക്കും മരണം ഒരു റാഹത്താകുമായിരുന്നു, അനുഗ്രഹമാകുമായിരുന്നു. വലാകിന്ന ഇദാ മിത്നാ ബുഇസ്നാ, പക്ഷേ മരണത്തിന് ശേഷം അള്ളാഹു നമ്മളെ വിട്ടേക്കുന്നില്ല, മറിച്ച് നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു. വനുസ്അലു ബഅദഹു അൻ കുല്ലി ഷൈഇൻ. ജീവിതത്തിൽ നാം അനുഭവിച്ച, നാം കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായ മുഴുവൻ കാര്യങ്ങളെ സംബന്ധിച്ചും അള്ളാഹു കൃത്യമായും വ്യക്തമായും ചോദ്യം ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ജീവിതം നിർണായകമായ ജീവിതമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹുവിന്റെ പരീക്ഷണമാണെന്ന് മനസ്സിലാക്കുക. അതിൽ ഹൈറുണ്ടാകും, ഹൈറുണ്ടായാൽ നമ്മൾ ശുക്ർ കാണിക്കണം, ഷെറുണ്ടാകും, ഷെറുണ്ടായാൽ നമ്മൾ ക്ഷമിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. അജബൻ ലി അംറിൽ മുഅ്മിൻ, വിശ്വാസികളുടെ കാര്യം അത്ഭുതമാണ്. ഇൻ അംറഹു കുല്ലഹു ലഹു ഖൈർ, ആ വിശ്വാസിയുടെ എല്ലാ കാര്യവും അത്ഭുതം തന്നെയായിരിക്കും. ഇൻ അസാബത്തുഹു സർറ, എന്തെങ്കിലും ഒരു നന്മ ആ വിശ്വാസിക്ക് ബാധിച്ചു കഴിഞ്ഞാൽ ശകറ, അവൻ ശുക്ർ കാണിക്കും, അവൻ നന്ദി കാണിക്കും. ഫകാന ഖൈറൻ ലഹു, അപ്പോൾ അത് അവന് ഖൈറായി മാറും. വഇൻ അസാബത്തുഹു ദർറ, എന്തെങ്കിലും ഒരു പ്രയാസം, ഒരു വിഷമം, ബുദ്ധിമുട്ട്, ഒരു രോഗം അവന് ബാധിച്ചു കഴിഞ്ഞാൽ സബറ, അവൻ ക്ഷമിക്കും. ഫകാന ഖൈറൻ ലഹു, അപ്പോൾ അതും അവന് ഖൈറായി മാറും. ഈ ഖൈറും ഷർറും ഒക്കെ ഖൈറാക്കി മാറ്റാൻ അത് വിശ്വാസികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറയുമ്പം സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങൾ, മാതാപിതാക്കളുമായി തെറ്റി നിൽക്കുന്ന മക്കള്, മക്കളുമായി തെറ്റി നിൽക്കുന്ന മാതാപിതാക്കള്, അതേപോലെ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമുണ്ടാകുമ്പോൾ, അയൽവാസികൾ തമ്മിൽ പ്രശ്നമുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ മാനസികമായ വിഷമമുണ്ടാകുമ്പോൾ ഒരു ആത്മഹത്യയിൽ നമ്മൾ പരിഹാരം കാണരുത്. അതൊരു വിശ്വാസിക്ക് ഭൂഷണമല്ല. അമുസ്ലിമീങ്ങൾക്ക് എന്തുമാകാം, അവർക്ക് പരലോകത്ത് വിശ്വാസമില്ല. പക്ഷെ നമ്മൾ വിശ്വാസികളാണ്, പരലോകത്ത് സ്വർഗമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്, നരകമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. ആത്മഹത്യ ചെയ്തുകൊണ്ടാണ് ഈ ലോകത്തിൽ നിന്ന് ജീവിതം അവസാനിപ്പിക്കുന്നതെങ്കിൽ നമ്മൾ നരകത്തിന് അവകാശികളാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് വളരെ വ്യക്തമായും കൃത്യമായും ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുമ്പോൾ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും നിരാശകളും ഒക്കെ സഹിക്കുവാനും ക്ഷമിക്കുവാനും റബ്ബിൽ തവക്കുലാക്കുവാനും നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ അതിന് വമ്പിച്ച പ്രതിഫലം അള്ളാഹു നാളെ പരലോകത്ത് നമുക്ക് നൽകുമെന്ന് പറയുമ്പം അതിൽ നമ്മൾ സമാധാനപ്പെടണം. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, അത് ആ പരലോക ജീവിതത്തിൽ വിചാരണയുണ്ട്. അവിടെ ഈ ക്ഷമിച്ചതിനും സഹിച്ചതിനും ശുക്ർ കാണിച്ചതിനും ഒക്കെ അള്ളാഹു വമ്പിച്ച പ്രതിഫലം നൽകും. അങ്ങനെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. ദുനിയാവിലെ പരീക്ഷണങ്ങളിൽ പരാജയപ്പെട്ടു പോയാൽ നമ്മൾ പരലോകത്തെ സ്വർഗം നഷ്ടപ്പെട്ട് നരകത്തിന് അവകാശികളായി മാറും എന്നുള്ള കാര്യം നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പരീക്ഷണങ്ങളിലും ക്ഷമിക്കുവാനും സഹിക്കുവാനും വിജയിക്കുവാനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മാതാപിതാക്കളെ കൊണ്ട്, അതുപോലെ നാട്ടുകാരെ കൊണ്ട്, അയൽവാസികളെ കൊണ്ട്, ഭരണകൂടത്തെ കൊണ്ട് എല്ലാം അള്ളാഹു തആല പരീക്ഷിക്കും. ഈ പരീക്ഷണങ്ങളൊക്കെ ഹൈറാക്കി മാറ്റാൻ വിശ്വാസിക്കും വിശ്വാസിനിക്കും മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഈമാൻ ആർജിക്കുക, ഈമാനുള്ള ആളുകളായി മാറുക, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളായി നമ്മൾ ജീവിക്കാൻ വേണ്ടി തയ്യാറാവുക. എങ്കിൽ അള്ളാഹുവിന്റെ സ്വർഗം നമുക്കുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഖുർആനും സുന്നത്തും അറിഞ്ഞും അനുസരിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഖൈർ കിട്ടാൻ വേണ്ടി നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കണം. അതിന് ഒരുപാട് അദ്കാറുകൾ അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അദ്കാർ സ്വബാഹി വൽ മസാ, രാവിലെ ചൊല്ലേണ്ട ഒരുപാട് ദിക്റുകൾ, വൈകുന്നേരം ചൊല്ലേണ്ട ഒരുപാട് ദിക്റുകൾ. ഈ ദിക്റുകളൊക്കെ നമ്മൾ പതിവാക്കണം, ദായിമാക്കണം, നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അത് നമുക്ക് വലിയ സമാധാനവും സന്തോഷവും നൽകുന്ന ദിക്റുകളാണ്. എല്ലാ നിരാശകളെയും മാറ്റിയെടുത്ത് സന്തോഷവും സമാധാനവും ആനന്ദവും നൽകുന്ന ദിക്റുകളാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച നാം പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫ് ഒരാഴ്ച കാലത്തേക്ക് നമ്മുടെ മനസ്സിനൊരു സന്തോഷം, ഒരു നൂറാനിയത്ത്, ഒരു പ്രകാശം, ഒരു വിശാലത നമ്മുടെ മനസ്സിന് കിട്ടും. ഇങ്ങനെയുള്ള ദിക്റുകളൊക്കെ നമ്മൾ പതിവാക്കുക, അതിന്റെ ആ ദിക്റിന്റെ ആളുകളായി നമ്മൾ മാറുക. ഇനി ജീവിതത്തിൽ വല്ല പ്രയാസം വന്ന്, വിഷമം വന്ന്, രോഗം വന്ന്, കഷ്ടപ്പെട്ട് ഒന്ന് മരിച്ചു കിട്ടിയാൽ നന്നായിരുന്നേനെ എന്ന് തോന്നുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കരുത്. മറിച്ച് അള്ളാഹുവിനെ ശപിക്കരുത്, കാലത്തെ ശപിക്കരുത്, രോഗത്തെ ശപിക്കരുത്. മറിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ അഹീനി മാ കാനത്തിൽ ഹയാത്തു ഖൈറൻ ലീ വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലീ എന്ന പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ, അല്ലാഹുവേ, അഹീനി മാ കാനത്തിൽ ഹയാത്തു ഖൈറൻ ലീ, എനിക്ക് ജീവിതമാണ് ഖൈറെങ്കിൽ എന്നെ നീ ജീവിപ്പിക്കണേ അല്ലാഹ്. വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലീ, അതല്ല എന്റെ മരണമാണ് എനിക്ക് ഖൈറെങ്കിൽ എന്നെ നീ മരിപ്പിക്കണേ അല്ലാഹ് എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കാനേ പാടുള്ളൂ. അല്ലാതെ ജീവിതം നശിപ്പിക്കുവാനോ മരിക്കണമെന്ന് പ്രാർത്ഥിക്കുവാനോ പാടില്ല എന്ന് വിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ അത്തരം ഒരു ഘട്ടം വരുമ്പോ വല്ലാത്ത പ്രയാസപ്പെട്ട് വിഷമിച്ച് വല്ലാത്ത പരീക്ഷ നേരിടുന്ന സമയത്ത് അള്ളാഹുവിനോട് നമുക്ക് നിരാശപ്പെട്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു പ്രാർത്ഥന, അള്ളാഹുവിന്റെ ജീവിതമാണ് ഖൈറെങ്കിൽ എനിക്ക് ജീവിക്കാൻ തൗഫീഖ് നൽകണേ, അതല്ല മരണമാണ് എനിക്ക് ഖൈറെങ്കിൽ എന്നെ നീ മരിപ്പിക്കണേ എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കാം എന്നാണ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ പരലോകത്തെ സ്വർഗം എന്ന് പറയുന്നത് അത് എളുപ്പത്തിൽ കരസ്ഥമാക്കാൻ പറ്റിയ കാര്യമല്ല. അതിന് ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. ആ കടമ്പകളും പരീക്ഷണങ്ങളുമാണ് ദുനിയാവിൽ നമ്മൾ അനുഭവിക്കുന്നത്. അതൊരു പക്ഷേ ഖൈറായ രീതിയിലായിരിക്കാം, അതല്ലെങ്കിൽ ശർറായ രീതിയിലായിരിക്കണം. രണ്ടായിരുന്നാലും ശരി, അത് നന്ദി കാണിച്ചുകൊണ്ടും ക്ഷമിച്ചുകൊണ്ടുമൊക്കെ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ സാധിച്ചാൽ അള്ളാഹുവിന്റെ സ്വർഗം നമുക്ക് ലഭിക്കും. ജീവിതം എന്ന് പറയുന്നത് ഒരു വലിയ പരീക്ഷണമാണെന്ന് മനസ്സിലാക്കുക. ആ ജീവിതം അവസാനിക്കുന്നതോടുകൂടി നമ്മുടെ പ്രവർത്തനങ്ങൾ അവസാനിച്ചു കഴിഞ്ഞു. പിന്നെ പ്രവർത്തിച്ചതിന്റെ പ്രതിഫലമാണ് നമ്മൾ കരസ്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിർണായകമായ ജീവിതം, ആ ജീവിതം എപ്പോൾ അവസാനിക്കുമെന്ന് ഒരാൾക്കും പറയാൻ സാധ്യമല്ല. വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്.
വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ. നമ്മൾ എപ്പോ മരിക്കും, എങ്ങനെ മരിക്കും, എവിടെ വെച്ച് മരിക്കും, നാളെ എന്ത് പ്രവർത്തിക്കും, ഇതൊന്നും പറയാൻ നമുക്ക് സാധ്യമല്ല. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലാണ് മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസം ശരിപ്പെടുത്തുക, വിശ്വാസ ഈമാൻ ശരിപ്പെടുത്തുക, കരകളഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹുടെ ആളുകളായി മാറുക, ഇബാദത്തുകൾ മുഴുവൻ അള്ളാഹ്ക്ക് മാത്രം സമർപ്പിക്കുന്ന മുവഹ്ഹിദുകളായി മാറുക. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു വിശാലമായ സ്വർഗം ഈ മുവഹ്ഹിദുകളായ ആളുകൾക്ക്, ഈ തൗഹീദിന്റെ ആളുകൾക്ക്, ഈ മുഅ്മിനായ ആളുകൾക്കുള്ളതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. സഹോദരന്മാരെ, ആ സ്വർഗം നഷ്ടപ്പെടുത്തിക്കൂടാ. അതിവിശാലമായ സ്വർഗം, ഒരു കണ്ണും ഇതുവരെ കണ്ടിട്ടില്ലാത്ത, ഒരു കാതും ഇതുവരെ കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യനും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത അത്രയും സുഖ സൗകര്യങ്ങളുള്ള അതിവിശാലമായ സ്വർഗം, അത് നമുക്ക് കരസ്ഥമാക്കണം. അതൊരിക്കലും നഷ്ടപ്പെടുത്തരുത് എന്നുള്ള ഒരു ആത്മാർത്ഥമായ ചിന്തയും പ്രവർത്തനങ്ങളും പ്രാർത്ഥനയും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ, അവന്റെ സ്വർഗാവകാശികളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ഒരു